നമസ്കാരം. ആറ്റുകാൽ Pongala മഹോത്സവത്തിന് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ സമയത്ത് നമ്മളിവിടെ ഈ പരിസരത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, എല്ലാവരും ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. തലേ ദിവസം, അതായത് രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ വന്നവരുണ്ട്, ഒരാഴ്ചയ്ക്ക് മുന്നേ വന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ മുന്നിലും ഇവിടെ ഇന്ന് രാവിലെ എത്തിയ കുറച്ച് പേരുണ്ട്. നമസ്കാരം.
ആ കല്ലറ ഭരതന്നൂർ ഭരതന്നൂർ
എവിടെയാണ് സ്ഥലം? എവിടെയാണ്? കല്ലറ ഭരതന്നൂരാണ്. അപ്പോൾ എന്നാണ് ഇവിടെ വന്നത്?
ഇന്ന് രാവിലെ വന്ന്
രാവിലെ എത്തി. രാവിലെ എത്തി ദേവിയുടെ സന്നിധിയിൽ തന്നെ ഒരു പൊങ്കാലടുപ്പ് സജ്ജീ
സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട് മക്കളെ.
എത്ര കൊല്ലമായിട്ട് വരുന്നുണ്ട്?
ഓ ഒരു പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് വരികയാണ്, മുടങ്ങാതെ വരികയാണ്.
കൊല്ലമായിട്ട് വരാണ്, മുടങ്ങാതെ വരുവാണ് വരുവാണ്. എല്ലാ തവണ ഇവിടെ തന്നെയാണ് ഇടുന്നത്.
ഇടയ്ക്ക് എല്ലാ തവണയും ഇവിടെ തന്നെ അമ്മേരെ തിരുസന്നിധിയിൽ നമ്മൾ പൊങ്കാലയിടാറുള്ളൂ.
ഓക്കെ.
സർവ്വ എന്നാലും എന്നാലും ആ വെയിൽ കൊണ്ട് അമ്മയ്ക്ക് പൊങ്കാലയിടണമെന്നാണ് ഞങ്ങളെ ആഗ്രഹം.
എന്താണ് ഈ ഒരു നല്ല വെയിലാണ്, ഇപ്പോൾ ഭയങ്കര ചൂടാണ്.
തണലുണ്ട്.
അപ്പോൾ ഇന്ന് ഇവിടെ തന്നെ തങ്ങി നാളെ pongala കഴിഞ്ഞ് പോകും.
നാളെ നാളെ pongala കഴിഞ്ഞ് പോകും.
അപ്പോൾ എങ്ങനെയുണ്ട് വെയിൽ? ഭയങ്കരമായിട്ട് വരുവാണെന്ന്.
ഭയങ്കരമായ വെയിൽ മക്കളെ, ഭയങ്കരമായ വെയിൽ സഹിച്ചും കൊണ്ട് അമ്മക്ക് അമ്മേരെ കാരുണ്യവും നന്മയും എല്ലാം ഉണ്ട്.
ആ, പക്ഷെ അതെല്ലാം
അമ്മേനെ നമ്മൾ അത്ര വർഷം കൊണ്ട് സ്തുതിക്കണം. അമ്മ ഇവിടെ തന്നെ സ്ഥാനവും തരും എല്ലാ വർഷം വന്നാലും.
ഓക്കെ. എന്താണ് സ്ഥലം? എവിടെയാണ്?
സ്ഥലം കരുനാഗപ്പള്ളി, കൊല്ലം.
കരുനാഗപ്പള്ളി. എന്ന് വന്നതാണ്?
ഇന്ന് രാവിലെ വന്നത്.
എങ്ങനെ ഇവിടെ ഇവിടെ തന്നെയാണോ സ്ഥിരം ഇടാറ്?
ഇവിടെ തന്നെ സ്ഥിരം ഇടാറ്.
ഒരു
വന്ന് അമ്മയുടെ അടുത്ത് തൊഴുത് നമുക്ക് വലിയ സന്തോഷം. ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ വർഷം ആ സമയമാകുമ്പോഴും ഓടി ഇവിടെ എത്തണമെന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാകും, എത്ര വയ്യായെങ്കിലും. അപ്പോൾ അങ്ങനെ വരുന്നുണ്ട് നമ്മൾ.
എത്ര വർഷം കൊണ്ടിടുന്നു?
ഞാൻ പതിമൂന്ന് വർഷം കൊണ്ട് പൊങ്കാല ഇടുന്നുണ്ട്.
എല്ലാം സന്തോഷമാണ്, ചൂടാണെങ്കിലും കുഴപ്പമില്ല.
സന്തോഷം. ചൂടാണെങ്കിൽ നമ്മൾ വീട്ടിലാണെങ്കിൽ മുറ്റത്തോട്ട് ഇറങ്ങാൻ നമുക്ക് ഭയങ്കര ഭയം തോന്നും ഇപ്പോഴത്തെ ചൂടിന്. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയിട്ട് നമുക്ക് ആ ചൂടിനെ തരണം ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ ഒരു ശാന്തി സമാധാനവും നമുക്ക് സന്തോഷവും ഉണ്ടാവുന്നുണ്ട്.
ഉണ്ട്. നാളത്തെ ആ മുഹൂർത്തം കണ്ട് കാത്തിരിക്കാം.
നാളത്തെ ആ മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
അമ്മ എവിടെ നിന്നാണ്? അമ്മ സ്ഥലം
ഞാൻ കോഴിക്കോട് ഫറോക്ക്.
കോഴിക്കോട് നിന്നാണ് വരുന്നത്.
ആ, ഫറോക്ക് കല്ലമ്പാറ.
എല്ലാ കൊല്ലം വരാറുണ്ടോ?
അഞ്ചാറ് കൊല്ലമായിട്ട് വരാറുള്ളൂ.
വരാറുണ്ട്. ഇവിടെ തന്നെയാണോ ഇടുന്നത് സ്ഥിരമായിട്ട്?
ആ ആ ഇവിടെ തന്നെ. ഇവിടെ വന്നാൽ പകുതി മുക്കാലും സുഖമൊക്കെ മാറി പോണ്.
ആഹാ.
ആ, പല കാര്യങ്ങളും അമ്മനോട് പറയാനുണ്ട്.
ആ,
അത് നമ്മൾ പറയാതെ തന്നെ അമ്മക്കറിയാം.
എങ്ങനെയുണ്ട് ചൂട്? ഭയങ്കരമായിട്ടുള്ള ചൂടല്ലേ?
ആ, ചൂട് ഭയങ്കരമാണ് മക്കളെ.
എങ്ങനെയുണ്ട്? എന്നാലും അതിനൊക്കെ തരണം ചെയ്യാനുള്ളൊരു
ആ ആ വയസ്സ് പത്ത് മുപ്പത്തഞ്ച് വയസ്സായ ശരണം ചെയ്യൽ. ചൂടേറുമ്പം കുറച്ചപ്പുറം പോയി ഇവിടെ നിൽക്കും.
ഓക്കെ. അപ്പൊ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണോ ഇരുന്നത്?
വളരെ ആ ആ സ്ഥിരം.
ആണ്. എവിടെ നിന്നാണ് അമ്മ? എവിടെയാണ് സ്ഥലം?
കൊല്ലത്തുനിന്ന് ഇന്ന് രാവിലെ വെളുപ്പിൽ ആവത്തെയാണ്.
കൊല്ലം. എന്ന് വന്നാണ്? രാവിലെ എത്തിയതാണ്. എങ്ങനെയുണ്ട്? ഈ ചൂടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും
എന്നാലും അമ്മ ചൂട് തരത്തില്ല. വലിയ ചൂടായിട്ട് തോന്നെങ്കിലും അമ്മ അമ്മക്ക് അനുഗ്രഹം തന്ന് തണുപ്പായിട്ട് വരും. ക്ഷീണത്തിൽ കാല് പോലും എടുത്ത് നടക്കാൻ വയ്യാത്തതാണ് ഞാൻ. അവിടുന്നെല്ലാം മോചനം കിട്ടിയത് അമ്മയുടെ മുമ്പിൽ വരാൻ തുടങ്ങി. ഒരു കിടക്കാടോ അമ്മയുടെ മുമ്പിൽ നിന്ന് ഒപ്പിക്കാൻ തുടങ്ങി. ഇവിടെ വന്ന് ഇതുപോലെ മക്കളെയും കൊണ്ടുവന്ന് പൊങ്കാലയിട്ട് നിലവിളിച്ച് പറഞ്ഞു. ഇന്ന് ആ കിടക്കാടവും വന്ന്
അപ്പോൾ എത്ര കൊല്ലം കൊണ്ട് ഇടുന്നുണ്ട്?
വരും, വന്നുകൊണ്ടിരിക്കും.
എല്ലാ കൊല്ലവും വരും.
അല്ലാതെയും വരും. ഞാൻ വന്ന് തൊഴുത് അമ്മയെ കാണാൻ വരും.
ആ ആ ആ
പിന്നെ അമ്മയുടെ ഒരു അനുഗ്രഹം പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ അമ്മയെ വിളിച്ച് തന്നെ ജീവിക്കുന്നത്.
ഓക്കെ
അത് അങ്ങനെ തന്നെ. ഇനി എല്ലാവർക്കും നന്മ കൊടുക്കട്ടെ. എല്ലാം ഇത് നിങ്ങൾക്ക് ഇതിനേം കാട്ടി അടുത്ത വർഷം വർധന കൊടുക്കട്ടെ എന്നായിരിക്കുന്നത്. അത്ര തന്നെ പറയുന്നു.
ഓക്കെ. എവിടുന്നാ എവിടുന്നാണമ്മ സ്ഥലം എവിടെയാണ്?
സ്ഥലം ഓച്ചിറ.
ഓച്ചിറ. എന്ന് വന്നാണ്?
ഇന്ന് വെളുപ്പിന്.
ഇന്ന് വെളുപ്പിനെത്തിയതാണ്. ഇവിടെ തന്നെയാണോ സ്ഥിരം ഇടാറ്?
സ്ഥിരം അപ്പുറത്താണ് ഇടുന്നത്.
ആ അപ്പൊ എങ്ങനെയുണ്ട് ഈ ചൂട്?
ആ, ചൂട് ഭയങ്കരമായിട്ടാക്കളെ. ആ, നിൽക്കുന്നു, കുഴപ്പമൊന്നുമില്ല ചൂടിൽ നിന്ന്.
എന്നാലും അതിനൊക്കെ തരണം ചെയ്ത് നിൽക്കുവാണ്. നാളെ ഇതിനേക്കാളും ചൂടാവുമെന്നാണ് പറയുന്നത്.
നാളെ ഇതിലേക്കാട്ടും ചൂടാണ്. ഈ Pongala സമയത്ത് ഭയങ്കര ചൂടായിരിക്കും.
എത്ര കൊല്ലമായി എത്ര കൊല്ലമായി ഇടുന്നു Pongala?
ഞാൻ പത്ത് അമ്പത്തഞ്ച് കൊല്ലമായി, അറുപത്തിരണ്ട് വയസ്സുണ്ട്. പത്തമ്പത്തഞ്ച് കൊല്ലത്തിൽ കൂടുതലായി ഞാൻ Pongala ഇടാൻ വന്നിട്ട്. കൊറോണയ്ക്ക് മാത്രമേ ഉള്ളൂ മുടങ്ങിയത്, ഇതുവരെയും മുടങ്ങിയിട്ടില്ല.
അപ്പൊ ആ ഒരു അനുഗ്രഹം തേടി തന്നെ ഇങ്ങോട്ട് എത്തി.
ആ അനുഗ്രഹം ആ സമയത്ത് നമുക്ക് വന്നില്ലെങ്കിൽ ഭയങ്കര വെപ്രാളമാണ്.
ഓക്കെ ഓക്കെ.
പൈസ ഇല്ലെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ കടം മേടിച്ചുകൊണ്ട് വരും അമ്മയുടെ അടുത്തേക്ക്.
അമ്മയുടെ അടുത്തേക്ക് വരും.
ആട്ടോ ട്രെയിൻ കൂലി കൊടുക്കണ്ടല്ലോ.
ഓക്കെ ഓക്കെ.
കഴിഞ്ഞ വർഷത്തിനെക്കാട്ടി കൂടുതലാണ് തിരക്ക്. നല്ല ചൂടുമാണ്. ചൂടാണേലും അതിനെ തരണം ചെയ്ത് പോവുക. പതിനാല് വർഷമായി ഞാനിവിടെ ഇടാൻ തുടങ്ങിയിട്ട്.
Attukal പൊങ്കാലയ്ക്കായി ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആറ്റുകാൽ ക്ഷേത്ര പരിസരവും തിരുവനന്തപുരം നഗരവും ഒക്കെ ഈ ഒരു Pongala മഹോത്സവത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. വലിയ രീതിയിലുള്ള തിരക്കുണ്ട്, അതിനേക്കാൾ വലിയ രീതിയിൽ ചൂടുണ്ട്. അതിനെല്ലാം തരണം ചെയ്ത് ഭക്തജനങ്ങൾ കാത്തിരിക്കുകയാണ് ആ അസുലഭ മുഹൂർത്തത്തിനായി. ക്യാമറ പേഴ്സൺ കണ്ണനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.